മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത പിഎംഎവൈ പദ്ധതി ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഒരു 6 മാസം, 6 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ 2,65,000 രൂപ ഒറ്റയടിക്ക് സബ്സിഡി നിരക്കിൽ എനിക്ക് ക്രെഡിറ്റായി. ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ, ഒരു സാധാരണ വ്യക്തി ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന ലോണും അതിൻ്റെ ബാധ്യതയും ഒക്കെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു അത്. അതിന് എനിക്ക് നേടിത്തന്ന ഈ നരേന്ദ്രമോദി സർക്കാരിനും അതുപോലെ തന്നെ ബാങ്കിനും അതിനുവേണ്ടി മുന്നോട്ട് നിന്ന ബിജെപി കൗൺസിലറായിരുന്ന ജയൻ മാഷുക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നമാണ് വീടെന്ന സങ്കല്പം. ആ സങ്കല്പത്തിലേക്ക് വഴിതിരിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരമുള്ള 5 ലക്ഷം രൂപയുടെ ലോണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മാസം നമുക്ക് അടവ് വരുന്നത് 2500 രൂപയുള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും സംബന്ധിച്ചിടത്തോളം ഇതൊരു